എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr.Athira Deepak. Kottakkal ആയുർവേദശാലയുടെ ജനപ്രിയമായ Psorakot ഓയിൻമെന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ മെഡിസിൻ Psoriasis, Eczema പോലുള്ള സ്കിൻ ഡിസീസിന് വളരെ എഫക്റ്റീവായിട്ടൊരു മെഡിസിനാണ്. എല്ലാവർക്കും ഈ മെഡിസിനെ കുറിച്ച് വളരെയധികം സംശയങ്ങളാണ്. പ്രത്യേകിച്ച് സ്കിന്നിലെ സ്കെയിൽ പോലെ തോന്നുന്ന വൈറ്റ് ഫ്ലേക്സ് കാണുമ്പോൾ ആദ്യം എല്ലാവർക്കും സംശയം ഇത് Psoriasis ആണോ എന്നാണ്. Scaly patches, ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള പാച്ചസ് വരുമ്പോൾ അത് Psoriasis ആവണമെന്നില്ല. ഇത് ഡ്രൈ സ്കിൻ കൊണ്ട് വരാം, Eczema കൊണ്ട് വരാം, ഡെർമറ്റൈറ്റിസിനെ കൊണ്ടുവരാം, ഫംഗൽ ഇൻഫെക്ഷൻസിനെ കൊണ്ടുവരാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം Psoriasis ആവണമെന്നില്ല. എല്ലാവർക്കും സ്കിന്നിലെ ഒരു പാച്ചസ് കാണുമ്പോൾ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള പാച്ചസ് കാണുമ്പോൾ അത് Psoriasis ആണോ എന്നുള്ള ഡൗട്ട് കാരണം അല്ലെങ്കിൽ മെഡിസിൻ ഉപയോഗിച്ച് നോക്കാറുണ്ട്. അപ്പോൾ ഈ Psorakot ഏതൊക്കെ അസുഖങ്ങൾക്കാണ് യൂസ് ചെയ്യേണ്ടത്, ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്, കൂടാതെ ഈ മെഡിസിൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ Psorakot മെയിൻലി ആയിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സോറിയാസിസിനാണ്. സോറിയാസിസിന് കൂടാതെ തന്നെ ഇത് പല സ്കിൻ ഡിസീസിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് anti bacterial, anti fungal action ഉണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് ശ്വേതകുടജ, അതുപോലെ തന്നെ നിമ്പ, വേപ്പ് എന്നിവയൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. അയ്യപ്പാല കേര തൈല ഫോർമുലേഷൻ ബേസ്ഡ് ആണ്. അപ്പോൾ ആദ്യം Psoriasis ഏതൊക്കെ എങ്ങനത്തെ കണ്ടീഷനാണ് നമുക്ക് ഇത് ഹെൽപ്ഫുൾ ആവുന്നത് എന്ന് നോക്കാം. അതിനുശേഷം മറ്റ് സ്കിൻ കണ്ടീഷൻസിന് ഏതൊക്കെ സ്കിൻ കണ്ടീഷന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. അപ്പോൾ സോറിയാസിൽ തന്നെ നല്ല തിക്കും വൈറ്റ് വെള്ള കളറുള്ള പാളികൾ പോലെ സ്കെയിൽസ് വരുന്ന കണ്ടീഷൻസിലൊക്കെ ഇത് വളരെ റിലീഫ് തരും. സ്കിന്ന് വളരെ ഡ്രൈ ആയിട്ട് വിണ്ട് കീറിയ അവസ്ഥയിലേക്ക് പോകുന്നതും അത് chorichil, burning sensation, പുകച്ചിൽ, ഇങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ഈ ക്രീം യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള Psoriasis കണ്ടീഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് Eczema കണ്ടീഷൻസിനും നമുക്ക് Psorakot യൂസ് ചെയ്യാവുന്നതാണ്. വളരെ ഡ്രൈ ആയിട്ടുള്ള കണ്ടീഷൻ ആയിട്ടുള്ള എക്സിമയ്ക്ക് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. എക്സിമയ്ക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ എന്ന് വെച്ചാൽ അക്യൂട്ടായിട്ട് ഊസിങ് എക്സിമ, നീരൊലിക്കുക, പൊട്ടി നീരൊലിക്കുക, പസ് ഫില്ല് ചെയ്തിട്ടുള്ള പസ്സൊക്കെ പഴുപ്പൊക്കെ ഉള്ള Eczema കണ്ടീഷനിൽ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസിനും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ടീനിയ അഥവാ റിംഗ് വേം, ഇതിന് Psorakot യൂസ് ചെയ്യാൻ പാടില്ല. ഇത് യൂസ് ചെയ്യുന്നതിലൂടെ ചിലപ്പോൾ അധികം ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുകയാണ് ചെയ്യുക. അടുത്ത സെബോറിക് ഡെർമറ്റൈറ്റിസ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഓയിലി സ്കെയിൽസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെയും നമുക്ക് Psorakot യൂസ് ചെയ്യാൻ പാടില്ല. ഇത് കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അതുപോലെ ഡാൻഡ്രഫിന് യൂസ് ചെയ്യാൻ പാടുമോ? ഡാൻഡ്രഫിന് Psorakot യൂസ് ചെയ്യാൻ പാടില്ല. ഇത് ആൻറ്റി ഫംഗൽ ട്രീറ്റ്മെൻ്റ് ആണ് ഇതിന് ചെയ്യേണ്ടത്. അതുപോലെ വെറ്റ് ഊസിങ് സ്കിൻ, അപ്പം നീരൊലിക്കുന്നതും മുറിവുകളൊക്കെ ഉള്ള കണ്ടീഷൻസിൽ നമ്മളിത് യൂസ് ചെയ്യാൻ പാടില്ല.
അധികം തിക്കും അധികം ഡ്രൈ ആയിട്ടുള്ള കണ്ടീഷനിൽ സ്കിന്നിനെ സോഫ്റ്റ് ചെയ്യാനാണ് Psorakot ഹെൽപ്പ് ചെയ്യുന്നത്. റോങ് ആയിട്ടുള്ള സ്കിൻ കണ്ടീഷനിലൊന്നും ഇത് യൂസ് ചെയ്യാതിരിക്കുക. ഇത് ഡ്രൈ ആയിട്ടുള്ള ഈ Eczema പോലുള്ള അല്ലെങ്കിൽ Psoriasis പോലുള്ള കണ്ടീഷനാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സ്കിന്നിൽ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ഈ പസും പഴുപ്പോ മുറിവോ ഒക്കെ ഉള്ള സ്ഥലത്ത് ഇത് യൂസ് ചെയ്യാൻ പാടില്ല. മറ്റ് സ്കിൻ കണ്ടീഷനിൽ ഏതൊക്കെ കണ്ടീഷനിലാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ സ്കിന്നിൽ തന്നെ പല കണ്ടീഷനിൽ ഡ്രൈ, വളരെ ഡ്രൈ ആയിട്ട് ലോങ് ലാസ്റ്റിങ് കുറേ കാലമായിട്ടുള്ള ഡാർക്ക് പാച്ചസ്, തിക്കായിട്ടുള്ള സ്കെയിലി പാച്ചസും തിക്കായിട്ട് വരുന്ന സ്കിന്നിനൊക്കെ ഇത് അപ്ലൈ ചെയ്താൽ സ്കിൻ സോഫ്റ്റ് ആവാൻ സഹായിക്കും. കൂടാതെ ഈ മെഡിസിൻ ഹൈലി മോയ്സ്ചറൈസിംഗ് ആണ്, നോൺ സ്റ്റിക്കി ആണ്, നോൺ ഗ്രീസി ആണ്, യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്. അപ്പോൾ ഈ 10 ഡേയ്സ് എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്താലേ ഡിഫറൻസ് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.